കണ്ണന്തിരിവുകളൊക്കെ കാണിച്ചിട്ട് പിന്നെ വന്ന് മാപ്പ് കോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല പണ്ഡിറ്റ്. അല്ല, ഇയാൾക്കൊക്കെ ആരാണ് പണ്ഡിറ്റ് എന്നുള്ള പേര് തന്നെ കൊടുത്ത് എന്നാലോചിക്കുമ്പോഴാണ് അത്ഭുതം. സംഗീത രംഗത്ത് എന്തോ ഉന്നതനാണ് എന്നാണ് സ്വയം വയ്പ്. പക്ഷേ കലാരംഗത്തുള്ളവർ ഏറ്റവും ഉയർച്ചയിലെത്തുമ്പോൾ അതിനനുസരിച്ച് തന്നെ എളിമയും സഹജീവികളോട് സഹാനുഭൂതിയും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഒരു കലാകാരൻ കലാകാരനാവുകയുള്ളൂ. പറഞ്ഞു വന്നത് സംഗീത സംവിധായകൻ rameshnarayan നടൻ ആസിഫ് അലിയെ അപമാനിച്ച സംഭവത്തെക്കുറിച്ചാണ്. ആസിഫ് അലിയെ പോലെ ഒരാൾ എന്താ തനിക്ക് അവാർഡ് തരാൻ പോരാ എന്നുള്ള ഒരു തോന്നലിലാണോ ഇദ്ദേഹം ഇങ്ങനെ ചെയ്തത്? പുള്ളിക്ക് തോന്നിക്കാണും, ഓ ഇവൻ കൊച്ചു പയ്യൻ, ഇവനാര് എനിക്ക് അവാർഡ് തരാൻ. അപ്പോ വിളിച്ചു സംവിധായകൻ ജയരാജനെ. ആ അപ്പോ പുള്ളിക്ക് ആ ചേരുന്നതല്ലേ ചേരുമ്പടി ചേരത്തുള്ളൂ. അതാണ് ഈനാമ്പേച്ചിക്ക് ആര് കൂട്ട് പറഞ്ഞ പോലെയായി അവിടെ കാര്യങ്ങൾ. ആ ഡയറക്ടർ ജയരാജാണെങ്കിൽ വിളി കേട്ടപാടെ വന്ന് ആ ഫലകം വാങ്ങിക്കുന്നു, തിരിച്ചു കൊടുക്കുന്നു, ഒരുമിച്ച് നിൽക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു. എന്തൊരു വിരോധാഭാസം! തലയ്ക്കകത്ത് സാമാന്യബോധം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നു. നമ്മൾ ചിന്തിച്ചാൽ മതി. എത്രയോ മഹത്തരമായിട്ടുള്ള കാര്യങ്ങൾ നടന്ന ഒരു വേദിയായിരുന്നു അത്. എം ടി വാസുദേവൻ നായരുടെ കഥകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ചലച്ചിത്രാവിഷ്കാരത്തിന്റെ ഭാഗമായിട്ട് നടന്ന പരിപാടിയായിരുന്നു. ആ വേദിയിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച നാം കാണുകയുണ്ടായി. എം ടി വാസുദേവൻ നായർ തന്റെ കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയ നടൻ മമ്മൂട്ടിയുടെ നെഞ്ചോട് തലചേർത്ത് നിൽക്കുന്ന ഒരു രംഗമുണ്ടായിരുന്നു. മമ്മൂട്ടിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നെഞ്ചിൽ തല ചായ്ച്ചു നിൽക്കുന്ന എം ടിയുടെ രൂപം ആരും മറക്കില്ല. ആ ഒരു സ്നേഹോഷ്മളമായ കാഴ്ചയ്ക്കപ്പുറമാണ് ഒരു വിരോധാഭാസത്തിന്റെയും വെറുപ്പിന്റെയും ധ്വനികൾ മുഴക്കിക്കൊണ്ട് മറ്റൊരു കാഴ്ച നാം കാണേണ്ടി വന്നത്. ഇത്രയും അഹങ്കാരത്തോടും ധാർഷ്ട്യത്തോടും കൂടി തന്റെ അടുത്തേക്ക് വന്ന ചെറുപ്പക്കാരനെ അവാർഡ് നൽകാൻ വേണ്ടി വന്ന ആസിഫ് അലിയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അപമാനിക്കുകയാണ് rameshnarayan ചെയ്തത്. എന്നിട്ടോ സദസ്സിലുണ്ടായിരുന്ന സംവിധായകൻ ജയരാജനെ വിളിച്ചു വരുത്തി അവാർഡ് ഫലകം അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് മേടിക്കുന്ന ഒരു കാഴ്ച.
എന്നിട്ട് പറയും, ഞാനൊരു അഹങ്കാരം കൊണ്ട് ചെയ്തതല്ല, asifali അപമാനിക്കപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ മാപ്പ് എന്ന്. എന്തിനാണ് ഇയാളുടെ മാപ്പ്? അയാളുടെ ശരീരവും പ്രവൃത്തിയും എല്ലാം തന്നെ അഹങ്കാരത്തിന്റെ അംഗചലനങ്ങൾ കൊണ്ടുള്ളതായിരുന്നു. അത് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലൂടെയും കാണിക്കപ്പെട്ടു. എന്നിട്ട് പറയുന്നു, എനിക്ക് അഹങ്കാരമില്ല. എന്നിട്ട് പറയുന്നു, ഞാൻ ഒരുപാട് അവാർഡുകളെല്ലാം തന്നെ പലയിടത്തു നിന്നും പല ആളുകളിൽ നിന്നും വാങ്ങിയിട്ടുള്ള വ്യക്തിയല്ലേ, ഞാനാണോ അഹങ്കരിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ ആ വാക്കുകളിൽ തന്നെയുണ്ട് അഹങ്കാരം എന്നുള്ളത് അയാൾ മനസ്സിലാക്കുന്നില്ല. എന്തൊക്കെയായാലും ഒരു കലാലോകത്ത്, അതും കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് നടക്കാൻ പാടില്ലാത്തതാണ് നടന്നത്. കലാലോകത്ത് വെറുപ്പിനോ വർഗീയതയ്ക്കോ ഒന്നും തന്നെ സ്ഥാനമില്ല എന്നാണ് നാം കണക്കാക്കുന്നത്. പക്ഷേ രമേശ് നാരായണന്റെ ഈ പ്രവൃത്തിയിലൂടെ വർഗീയതയുടെ ഭ്രാന്തമായ ഒരു ഇടപെടൽ ഈ പ്രവൃത്തിയിലുണ്ടോ എന്ന് ആളുകൾ സംശയിച്ചാൽ നമുക്കാരെയും കുറ്റം പറയാൻ പറ്റില്ല.